മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയതിന് പിന്നാലെ വീണ്ടും പേരുമാറ്റൽ നടപടി ആരംഭിച്ചിരിക്കുകയാണ്. രാഷ്ട്രപതി ഭവനിലാണ് മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ പേരിടൽ ചടങ്ങ് നടന്നത്. രാഷ്ട്രപതി ഭവനിലെ രണ്ട് പ്രധാന ഹാളുകളുടെ പേരാണ് ഒടുവിലായി മാറ്റിയിരിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് ഹാളുകളെ പുനർനാമകരണം ചെയ്തത്. ദർബാർ ഹാൾ, അശോക് ഹാൾ എന്നീ ഹാളുകളാണ് പുനർനാമകരണത്തിന് വിധേയമാക്കിയത്. ദർബാർ ഹാൾ ഇനി മുതൽ ഗണതന്ത്ര മണ്ഡപ് എന്നും അശോക് ഹാൾ ഇനി അശോക് മണ്ഡപ് എന്നും അറിയപ്പെടും. കൊളോണിയൽ സംസ്കാരത്തിൽ നിന്നും രാജ്യത്തെ മോചിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുനർനാമകരണമെന്ന് രാഷ്ട്രപതി ഭവൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം ഇത് ആദ്യമായിട്ടല്ല രാഷ്ട്രപതി ഭവന്റെ വിവിധ ഭാഗങ്ങളെ പുനർനാമകരണത്തിന് വിധേയമാക്കുന്നത്. നേരത്തെ രാഷ്ട്രപതി ഭവനിലെ ഉദ്യാനത്തിനും രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള പാതയ്ക്കും കേന്ദ്ര സർക്കാർ പേര് മാറ്റിയിട്ടുണ്ട്. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡന്റെ പേര് മാറ്റി അമൃത് ഉദ്യാൻ എന്നാക്കിയിരുന്നു. രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള രാജ്പഥിനെ കർത്തവ്യപഥ് എന്ന് പുനർനാമകരണം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പേരുമാറ്റൽ നടപടിയുമായി കേന്ദ്ര സർക്കാർ രാഷ്ട്രപതി ഭവന് അകത്തേക്കും കടന്നത്. ഉത്തർപ്രദേശിലെ ഫൈസാബാദിനെ നേരത്തെ അയോധ്യ എന്ന് പുനർനാമകരണം ചെയ്തിരുന്നു. ദർബാർ എന്ന പദം ബ്രിട്ടീഷ് രാജിന്റെ കോടതികളെ സൂചിപ്പിക്കുന്നുവെന്നും രാഷ്ട്രപതി ഭവൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. രാഷ്ട്രപതി ഭവൻ രാഷ്ട്രത്തിന്റെ പ്രതീകവും ജനസേവനത്തിന്റെ അമൂല്യമായ മാതൃകയുമാണ്. രാഷ്ട്രപതി ഭവന്റെ അന്തരീക്ഷം ഇന്ത്യൻ സാംസ്കാരിക മൂല്യങ്ങളുടെയും ധാർമ്മികതയുടെയും പ്രതിഫലനമാകുക എന്നതാണ് പേരുമാറ്റത്തിലൂടെ ലക്ഷ്യമിടുന്നത് എന്നും രാഷ്ട്രപതി പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. News desk Magnavision.